റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്, അഞ്ച് കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് നീ ഉപയോഗപ്പെടുത്തണം. ഹയാതക ഖബ്ല മൗതിക്, നിന്റെ മരണത്തിന് മുമ്പായിട്ട് ജീവിതത്തിൽ നീ ഉപയോഗപ്പെടുത്തണം. വസിഹ്ഹതക ഖബ്ല മറദിക് ഖബ്ല സഖമിക്, നിന്റെ രോഗത്തിന് മുമ്പ് നീ ആരോഗ്യത്തെ ഉപയോഗപ്പെടുത്തണം. വഫറാഗക ഖബ്ല ശുഗ്ലിക്, നീ ബിസിയായി പോകുന്ന, നീ തിരക്കിലായി പോകുന്ന ഒരു അവസ്ഥയ്ക്ക് മുമ്പ് നിന്റെ ഒഴിവ് സമയത്ത് നീ ഉപയോഗപ്പെടുത്തണം. വശബാബക ഖബ്ല ഹറമിക്, നിന്റെ വാർദ്ധക്യ ജനിതമായ ഒരുപാട് അസുഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുന്നതിന് മുമ്പ് നീ നിന്റെ ആരോഗ്യത്തെ, നീ നിന്റെ ചെറുപ്പകാലത്തെ, യുവത്വകാലത്തെ ഉപയോഗപ്പെടുത്തണം. വഗിനാക ഖബ്ല ഫഖ്രിക്, നിന്റെ സമ്പന്നതയുള്ള ഒരു അവസ്ഥയെ നീ ദാരിദ്ര്യത്തിന് മുമ്പായി കൊണ്ട് ഉപയോഗപ്പെടുത്തണം. നമ്മൾ പലപ്പോഴും പ്ലാനിങ്ങുകളും ഫിനാൻഷ്യൽ പ്ലാനിങ്ങുകളും അതുപോലെ തന്നെ പുനരധിവാസ പദ്ധതികളൊക്കെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ആളുകളാണ്. പ്രവാസികൾ അതിനെക്കുറിച്ച് ഏറെ ജാഗ്രതയുള്ള ആളുകളാണ്. എന്നാൽ അതോടൊപ്പം ഇതിനെ നമ്മൾ നമ്മുടെ ആഖിറത്തിലേക്കുള്ള ഒരു പദ്ധതിയായിട്ട് കൂടി നമ്മൾ എടുക്കേണ്ട.